സംഘി, കേരളത്തിലെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ സംഘി, ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ കർണാടകയിൽ ഇന്റർനാഷണൽ തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത് ഭൂമി കച്ചവടവുമായിട്ട്. പഴയ കാലത്ത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയ പുണ്യമാക്കപ്പെട്ട നമ്പറാണ് മുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്നത്. മുന്നൂറ്റി പതിമൂന്ന് ഏക്കർ ഭൂമി തലമറിച്ച് വിറ്റ്, തലമാറ്റി വിറ്റ് കല കോലത്തിലും കൊള്ള ചെയ്തുകൊണ്ടിരിക്കുന്നു. ആരും പ്രതികരിക്കുന്നില്ല, ആരും അറിഞ്ഞ മട്ട് കാണുന്നില്ല. എടാ മാപ്രകളെ, നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളെങ്കിലും ഇത് തുറന്ന് കാണിക്കണ്ടേ? നിഷ്പക്ഷത നിങ്ങൾ പാലിക്കുന്നുവെങ്കിൽ നിങ്ങളിത് കാണിക്കണ്ടേ? അതല്ല, സംഘികളുടെ കയ്യിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംഘപരിവാരങ്ങളുടെയും ആക്രിക്കൂട്ടങ്ങളുടെയും കയ്യിൽ നിന്ന് സാമ്പത്തിക നേട്ടം കിട്ടും എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് എന്ത് പോരായ്മകളും മറച്ചു വെക്കാൻ മാത്രം മടി കാണിക്കാത്ത ഒരു വർഗമായിട്ട് മാപ്രക്കൂട്ടങ്ങൾ മാറുന്നു എന്നുള്ളത് വളരെ സത്യമാണ്. ഇതല്ലേ ഇവിടെ സംഭവിക്കണത്? വേറൊരുത്തനോ മാപ്രകള് ഒരാളും ഇറങ്ങൂല. കാരണം കാട്ടിലുള്ള സകല മരങ്ങളും മുറിച്ച് വിറ്റ് തൻ്റെ തറവാട്ടിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്നു ഒരു ചാനലിന്റെ മുതലാളി. എന്നിട്ടും പ്രതികരിക്കാൻ മറ്റു ചാനലുകൾ തയ്യാറാകുന്നില്ല. ഇനി വേണ്ട, രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകുന്നില്ല വേണ്ടുന്ന രീതിയിൽ. പ്രതിപക്ഷമേ, നിങ്ങൾ മൗനം വെടിയണം. കാരണം നിങ്ങൾക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളാണ് നിർവഹിക്കേണ്ടത്. അത് ഓർമ്മ വേണം. കാരണം പോരായ്മകൾ കാണുമ്പം, കൊള്ളരുതായ്മകൾ കാണുമ്പം പ്രതിപക്ഷം സടകുടഞ്ഞെഴുന്നേൽക്കണം. എന്നിട്ട് പറയേണ്ടത് പറയേണ്ടവന്റെ മുഖത്ത് നോക്കി ആണുങ്ങളെപ്പോലെ മീശ പിരിച്ച് പറയണം. പറഞ്ഞാ മനസ്സിലായോ? ഏ അപ്പൊ പ്രതിപക്ഷത്തിനോട് പറയാനുള്ളതാ. ഭരണപക്ഷത്തെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിന്റെ മത്ത് പിടിച്ച് പൈസയുടെ മുകളിൽ കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യമാണ്. അച്ഛനും അമ്മയും മകളും മരുമോനും മകനും. ഇനി ആരാ കളവ് കേസിൽ പ്രതിയാവേണ്ടത്? ഇനി എന്താ നടക്കേണ്ടത്? ആർക്കും ഒരു മിണ്ടാട്ടവും ഇല്ല. പിന്നെ മറ്റൊന്നെന്താ? കൂടെ കിടക്കുന്ന സി പി ഐ, കൂടെ കിടക്കുന്ന സി പി ഐയുടെ നേരെ മറിച്ച് കാമുകിയായ സി പി ഐ അറിഞ്ഞില്ല പോലും. ഇപ്പൊ ഒരു മദ്യം പറഞ്ഞ പോലെ പി എം ശ്രീ ഉളുപ്പ് വേണടോ, ഉളുപ്പ് വേണം. ഓരോ കമ്മിക്കൂട്ടങ്ങളും നമ്മളെ പന്നിക്കാട്ടം ഉരുട്ടി ഉരുട്ടി, ഓ അല്ല പന്നിക്കാട്ടല്ല, പിന്നെ ചാണകം ഉരുട്ടി ഉരുട്ടി സംഘികള് നാവിൻ തുമ്പിലേക്ക് വെച്ച് തന്നപ്പോ പായസത്തിന്റെ രുചി ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇറക്കുന്നതിപ്പോ വർഗീയതയുടെ ഉൾക്കാമ്പാണ്. മനസ്സിലാക്കണം മാപ്പിളാക്കളെ, ലേശന്തെങ്കിലും ബുദ്ധി അവശേഷിക്കുന്നുവെങ്കിൽ ചിന്തിക്കണം. പഴയ കമ്മ്യൂണിസമാണോ ഇപ്പൊ നിലനിൽക്കുന്നത്? കമ്മ്യൂണിസത്തിന്റെ പ്രവർത്തന രീതി എങ്ങനെയായിരുന്നു? ഹിന്ദുവിനും മുസ്ലിമിനും ക്രൈസ്തവനും ഒക്കെ താങ്ങാവുന്ന രൂപത്തിൽ പ്രവർത്തിച്ചിരുന്നോ? അവരൊന്നും പിന്താങ്ങാത്ത രൂപത്തിലായിരുന്നോ? എന്തൊക്കെയായിരുന്നു കമ്മ്യൂണിസം? ഇപ്പത്തെ കമ്മ്യൂണിസത്തിന്റെ നിലപാടുകൾ എന്താണ്? എന്നിട്ടും ബിനോയ് എന്താ വിശ്വ എന്താ അയാളെ പേര്, നമ്മളെ സി പി ഐന്റെ ആള്, എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ടും അതിശക്തമായൊരു നിലപാടെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇട്ട് വലിച്ചെറിഞ്ഞ് പോയി ചെങ്ങായിമാരെ, നിങ്ങളോട് കഴിയൂലെങ്കിൽ ഈ ജാതി ഉളുപ്പില്ലാത്തൊരു പാർട്ടിൻ്റെ ഒപ്പം നിന്നിട്ട് ഈ കേരളത്തിലെ ജനങ്ങളെ ഇത്ര കണ്ട് കട്ട് മുടിച്ച് നാറാണ കല്ല് പിടിപ്പിച്ച് നശിപ്പിച്ച് കല്ല് കയ്യിൽ തന്നിട്ട് പോലും ഒന്ന് പ്രതികരിക്കാൻ കഴിയാത്ത ജനങ്ങളായി നമ്മളൊക്കെ മാറണം. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ജയ് ഭാരത്.